sreekandapuram നഗരസഭ കാനപ്പുറം വാർഡ് കോൺഗ്രസ് സമ്മേളനം കെ പി ലിജേഷിന്റെ അധ്യക്ഷതയിൽ ഇരിക്കൂർ MLA advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർപേഴ്സൺ മുഖ്യാതിഥിയായി. CPM വിട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നുവന്ന 22 പേരെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ വി രാമകൃഷ്ണൻ ഹാരാർപ്പണം ചെയ്ത് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് കോൺഗ്രസ് സംഘടനാ പ്രവർത്തനം വിശദീകരിച്ച് പ്രഭാഷണവും ചെയ്തു. DCC secretary K P Gangadharan, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സി Joseph, മണ്ഡലം പ്രസിഡന്റുമാരായ N J Stephen, Jio Jacob, P P Raghavan, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ പി ലിഷ, ജോസഫ് കെ എന്നിവർ സംസാരിച്ചു. ലക്ഷ്മണൻ കെ പി സ്വാഗതവും തോമസ് എം വി നന്ദിയും അറിയിച്ചു സംസാരിച്ചു. വാർഡ് പ്രസിഡന്റായി ലക്ഷ്മണൻ കെ പിയെയും 18 അംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ sreekandapuram മുനിസിപ്പാലിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് വേണ്ടി അതിനാവശ്യമായിട്ടുള്ള പുതിയ ഒരു വാർഡ് കമ്മിറ്റിയെ രൂപീകരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇന്ന് ഈ യോഗം വിപുലമായി ഇവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇന്ന് sreekandapuram മുനിസിപ്പാലിറ്റിയിൽ 2 മണിക്കും 3 മണിക്കും 4 മണിക്കും 3 യോഗങ്ങളാണ് തുടർച്ചയായി ഇന്ന് ചേരുന്നത്. ഇവിടെ തന്നെ 3 മണിക്കാണ് നമുക്ക് ആരംഭിക്കാൻ സാധിച്ചത്. 2 യോഗങ്ങൾ കൂടി പൂർത്തിയാക്കി കണ്ണൂരിലേക്കും പിന്നീട് ട്രെയിന് പോകേണ്ടതുകൊണ്ട്, നിയമസഭാ സമ്മേളനം നാളെ തുടങ്ങുന്നതുകൊണ്ട് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഇവിടെ കൂടുതൽ സംസാരിക്കാൻ സാധിക്കുന്നില്ല. വളരെ വിശദമായി അല്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഇനി അതിനൊരു അവസരം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള പ്രത്യാശയോടെ ഞാൻ എൻ്റെ വാക്കുകൾ പരിമിതപ്പെടുത്തുകയാണ്.